ഇവിടെ നമ്മൾ ആദ്യം തന്നെ കൈരളിക്ക് ഈ സിൽവർ ജൂബിലി ആശംസകൾ. കൈരളി എന്ന ആശയം തുടക്കത്തിൽ നമ്മുടെ when we were talking about it, ഞാനും അതിൻ്റെ ചെറിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് പക്ഷേ ക്രമേണ വലിയൊരു സംരംഭമായി മാറി എന്ന് എന്നതിൽ എനിക്ക് വലിയ എനിക്കും വലിയ അഭിമാനമുണ്ട്, ലൈക്ക് ഓൾ ഓഫ് യു. ഇന്ന് മാധ്യമങ്ങൾ നേരിടുന്ന പ്രതിസന്ധി രണ്ട് വിധത്തിലാണ്. ഒന്ന്, മാധ്യമങ്ങൾക്കെതിരെ നടക്കുന്ന ചില നീക്കങ്ങൾ, കൃത്യമായ നീക്കങ്ങളാണ്. ഇപ്പോൾ ഞാൻ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു ബ്രോഡ്കാസ്റ്റ് ബില്ലിൻ്റെ ഡ്രാഫ്റ്റ് ചർച്ച ചെയ്യപ്പെടുന്നു. അതിലൊക്കെ വളരെ അപകടകരമായ ചില clauses are there which will restrict, which will be dangerous to the freedom of speech. അതിനു മുമ്പ് തന്നെ ഡിജിറ്റൽ മീഡിയയെ റെഗുലേറ്റ് ചെയ്യാനുള്ള ചില ക്ലോസസ് ഉണ്ടായിരുന്നു. അതിപ്പോൾ നിലവിലുള്ളതാണ്. ഇതിൽ പലതും കോടതിയിലുണ്ട്. എന്നാലും അതിലൊന്നും ഒരു നിർണായകമായൊരു തീർപ്പോ വന്നിട്ടില്ല. അപ്പം മാധ്യമങ്ങൾ ചുരുക്കത്തിൽ വേട്ടയാടപ്പെടുന്ന ഒരു കാലഘട്ടമാണിത് ഇന്ത്യയിൽ. അത് നമ്മൾ തിരിച്ചറിയണം. അതിൻ്റെ ഇംപ്ലിക്കേഷൻസ് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയണം. അതൊരു ഭാഗത്ത്. മറ്റൊരു ഭാഗത്ത് മാധ്യമങ്ങൾ സ്വയം കാട്ടിക്കൂട്ടുന്ന പ്രശ്നങ്ങൾ, മാധ്യമങ്ങളുടെ വിശ്വാസ്യത തകരുന്നു. ഇങ്ങനെ പോയാൽ ജനങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ അതൊരു ഒരു ഒരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് കരുതി പോവോ എന്നുള്ള ആശങ്ക. ശരിക്കും മാധ്യമത്തെപ്പറ്റി സീരിയസ് ആയി ചിന്തിക്കുന്നവരുടെ മനസ്സിൽ ഉള്ള ഒരു പ്രശ്നമാണിത്. മാധ്യമങ്ങൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം the history of the media is very very vibrant. നമുക്കറിയാം, റോബിൻ ജെഫ്രിയെ പോലെയുള്ള കേരളത്തെ കേരളത്തിലെ മാധ്യമ പ്രവർത്തനത്തെ പറ്റി, മാധ്യമത്തിൻ്റെ എവല്യൂഷനെ പറ്റി, മാധ്യമവും സമൂഹമായിട്ടുള്ള എക്സ് എന്താ പറയുക ഇൻ്റർഫേസിനെ പറ്റിയൊക്കെ റിസർച്ച് ചെയ്ത് എഴുതിയിട്ടുണ്ട്.
പത്രമാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം per capita consumption of news ഏറ്റവും കൂടുതലുള്ള സ്റ്റേറ്റാണ് കേരളം, അന്നും ഇന്നും എന്നാണ് എൻ്റെ വിശ്വാസം. ഇപ്പോൾ പത്രമാധ്യമം മാത്രമല്ല, ടെലിവിഷനുണ്ട്, ഡിജിറ്റൽ മീഡിയ ഉണ്ട്, മൾട്ടിമീഡിയ ഉണ്ട്. എന്നാൽ ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഒരു പ്രതിസന്ധി, അത് ഇന്ത്യയിൽ ഒട്ടാകെയുണ്ട്, ലോകത്തിലും ഒട്ടാകെയുള്ളൊരു പ്രശ്നമാണിത്. മാധ്യമങ്ങളുടെ വിശ്വാസ്യത, മാധ്യമങ്ങളുടെ നിഷ്പക്ഷതയില്ലായ്മ. അതിൻ്റെ വളരെ രൂക്ഷമായ ഒരു ഉദാഹരണം, മാധ്യമങ്ങൾ വെരിഫൈ ചെയ്യാതെ പല കാര്യങ്ങളും പുറത്തെടുത്തിടുന്നു എന്നുള്ളതാണ്. അങ്ങനെ അവസരങ്ങൾ വരുമ്പോൾ അത് അവഗണിക്കുന്നു, അല്ലെങ്കിൽ അത് ഉപയോഗിക്കുന്നില്ല. അടുത്ത കാലത്ത് നമുക്കറിയാം, ഇപ്പോൾ കേരളം വയനാട്ടിലെ ദുരന്തത്തിൽ നിന്നും കരകയറിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാൽ ആ സമയത്തുണ്ടായ ഒരു തർക്കം, കേന്ദ്ര ഗൃഹമന്ത്രി പറയുന്നു ഇവിടെ ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടാവുമെന്ന് ഇന്ത്യൻ മീറ്ററോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് പലതവണയും വാർണിങ്സ് തന്നിരുന്നു, അതൊക്കെ അവഗണിച്ച് അതൊന്നും കൂട്ടാക്കാതെ ഇതുകൊണ്ടാണ് ഇത്ര ഭീകരമായ ഒരു ദുരന്തം ഉണ്ടായതെന്ന്. ഇത് അദ്ദേഹം ചില ഡേറ്റ്സും ടൈംസും ഇന്ന് മീറ്ററോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇന്ന സമയത്ത് ഇത് പറഞ്ഞു, ഇന്ന ദിവസം ഇത് പറഞ്ഞു, അതിന് ഒന്നും ഫോളോ അപ്പ് ചെയ്തില്ല എന്നാണ് ആരോപണം. ഇത് കേരളത്തിലൊരു മാധ്യമ പ്രസ്ഥാനം, ഏതെങ്കിലും ഒരു മാധ്യമ, കൈരളി അടക്കം എന്ന് വേണമെങ്കിൽ പറയാം, ഇതിൻ്റെ സത്യാവസ്ഥ എക്സാമിൻ ചെയ്യേണ്ടതായിരുന്നു. മുഖ്യമന്ത്രി ഇത് ശരിയല്ല എന്ന് പറഞ്ഞു. പക്ഷെ ആര് പറഞ്ഞാണ് ശരി എന്നുള്ള ഒരു സ്വാഭാവികമായിട്ടും എല്ലാവരുടെ മനസ്സിലൊരു ചിന്തയുണ്ടായിരുന്നു. യൂണിയൻ ഗൃഹമന്ത്രിക്ക് I M ഡിയുടെ ആധികാരികമായ ഡേറ്റ ഉണ്ടാവുമല്ലോ, അതിനെതിർത്താണ് മുഖ്യമന്ത്രി പറയുന്നത് അത് ശരിയല്ല എന്ന് പറയുന്നു. ഇതെന്താണ് ശരി എന്നുള്ളത് ഇവിടുത്തെ മാധ്യമങ്ങൾ അതിലേക്ക് വളരെ റൂട്ട് you know serious ആയിട്ട് they should have dived into that, checked it out, verified it. അത് പക്ഷെ വേണ്ട പോലെ ചെയ്തില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്ന ഈ അവഗണനയുടെ ഒരു പ്രശ്നം. അത് ഹിന്ദുവിലാണ് പിന്നെ I M ഡിയുടെ ഒരു ഒരു സീരിയസ് ആയിട്ടൊരു കോംപ്രിഹെൻസീവ് റിപ്പോർട്ട് വരുന്നത്. അതിൻ്റെ ഒരു അത് ശരിയല്ല, I M ഡിയുടെ റിപ്പോർട്ട്സ് ഒന്നും ഇങ്ങനെ വന്നിട്ടില്ല, സമയം അവർ പറഞ്ഞ സമയത്തൊന്നും വന്നിട്ടില്ല എന്നുള്ളത് വളരെ കൃത്യമായിട്ട് with dates and figures, data, ഹിന്ദുവിൻ്റെ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് റിപ്പോർട്ട് തന്നെ വന്നു. അതിനുശേഷം പിന്നെ മറ്റു പത്രങ്ങളും എല്ലാം അതെടുത്തേറ്റു. പക്ഷെ ഇത് കേരളത്തിൽ വരേണ്ടത് മാധ്യമത്തിൻ്റെ ഒരു ഒരു ഫെയിലിയർ അല്ലേ? കേരള മാധ്യമ ഒത്താകെ കമ്മ്യൂണിറ്റിയുടെ ഒരു ഫെയിലിയർ അല്ലേ?
അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ട് അത് പാളിപ്പോയി. അല്ലെങ്കിൽ അത് തന്നെ ഒരു വ- വലിയ വിഷയമായി മാറിയേനെ.